നമ്മുടെ കോവളം ബീച്ചിലെ സെക്കൻഡ് ഡേ ആണ്. രാവിലെ തന്നെ എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒമ്പതര മണിയാകുമ്പോഴേക്കും നമ്മുടെ ഓട്ടോ പയ്യൻ വരും. അപ്പോൾ വേഗം റെഡിയായി നിൽക്കണം, അവൻ വിളിച്ചിരുന്നു. അപ്പം നമ്മൾ റെഡി ആവേണ്ട. അപ്പോൾ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഈ റൂമിനായിട്ട് വിട പറയണ്ട, അതിൻ്റെ ഒരു വിഷമത്തിലൊക്കെ ദേ ഇങ്ങനെ ഷോ ഓഫൊക്കെ കാണിച്ച് ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കോവളത്തൊന്ന് പോണതിൻ്റെ സങ്കടം കൊണ്ട് എൻ്റെ മുഖത്ത് മുഴുവനും കാണുന്നത്. അങ്ങനെ നമ്മൾ ഇത്തിരി പുട്ടിയും വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഡ്രസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞ് ദേ ഇറങ്ങേണ്ട നമ്മളുടെ റിസോർട്ടിൽ നിന്ന് ഇറങ്ങി.
Hi hello good morning. അപ്പൊ രാവിലെ തന്നെ ഗോവയിൽ രണ്ടാമത്തെ ശ്ശെ, ഗോവയിൽ നിന്ന് കോവളത്ത് രണ്ടാമത്തെ ദിവസം കേട്ടോ നമ്മ. ഇന്നിപ്പോ അതിരാവിലെ തന്നെ നമ്മ തിരുവനന്തപുരം ടൗണിലോട്ട് പോകാൻ പോവുകയാണ്. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കോവളത്ത് തന്നെ കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് തിരുവനന്തപുരത്തോട്ട് പോകാന്ന് ഓർത്ത്. മാത്രമല്ല നമ്മുടെ അന്ന് കൊണ്ടുവന്നാക്കിയ പയ്യൻ നമ്മളെയും കൂടി കൊണ്ടുവന്ന് തിരുവനന്തപുരത്ത് നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ കാലത്ത് തന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങി ഇനിയിപ്പൊ നേരെ നമ്മ ട്രിവാൻഡ്രം.
ഇവിടെ തന്നെ മസാല ദോശ, മസാല ദോശ മതിയാ.
എന്തായിരുന്നു പൂരി എന്തായാലും വാങ്ങിച്ചാൽ മതി. വേറെ എന്തെങ്കിലും നോക്കിയാ വേറെ വെറൈറ്റി എന്നാണ് ഒരു കമോൺ. ഹായ്.
അങ്ങനെ ഇന്ന് നമ്മ വേറൊരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ വന്നത്, സൺസെറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ വന്നിരുന്ന് കടലിന് അഭിമുഖമായിട്ടാണ് ഇവിടുത്തെ എല്ലാ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ. ഇന്നിങ്ങനെ വന്നിങ്ങനെ ഇരിക്കേണ്ട ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഇന്ന് വന്നിട്ടുണ്ട് രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും. അപ്പം നമ്മളും ഇങ്ങനെ മെനുവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇരിക്കുകയാണ്. അവസാനം ഞങ്ങൾ പൂരിയും മസാലയും കഴിക്കാമെന്ന് പറഞ്ഞ കൺക്ലൂഷനിൽ അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് എടുത്ത് ഈ ഓ പാവ മനുഷ്യൻ്റെ ഒരു പാട് രണ്ട് ദിവസം ഇങ്ങനെ എന്നെ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. പാവം പെട്ട് ഇവിടെ നിന്നാണെങ്കിൽ ഇറങ്ങി ഓടാനും പറ്റൂല. ആ മനുഷ്യൻ ഇങ്ങനെ ഇരിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങനെ ഓരോ ഫിൽറ്റർ കോഫിയൊക്കെ രാവിലെ തന്നെ പറഞ്ഞ് അതൊക്കെ കുടിച്ച് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തേക്കണ ഒക്കെ ഉണ്ട് ഈ ഒരു ഭാഗമൊക്കെ. ഒരുപാട് നേരം ഇരുന്ന് വർത്താനം പറഞ്ഞ് എൻ്റെ ചേട്ടനൊന്നും കാണാനും കൂടി സത്യം പറഞ്ഞാൽ കിട്ടാറില്ല. നമ്മൾ ഓഫീസ് വീട് ഓഫീസ് വീട് ഇതല്ലേ ലോകം. ഇപ്പം രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ ഞങ്ങൾ മാത്രമായിട്ടുള്ള ഒരു ലോകം. ഓ അതൊരു വല്ലാത്തൊരു ഫീലും സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഫിൽറ്റർ കോഫിയൊക്കെ പറഞ്ഞ് പൂരിയും മസാലയും വന്ന് അപ്പം അതാണ് കഴിക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ. ഇവിടുത്തെ ഡിഷിനൊക്കെ ഭയങ്കര ഒരു പ്രത്യേകതയും കാര്യം എനിക്ക് ഫോറിനേഴ്സും കാര്യങ്ങളൊക്കെ വരണോണ്ടാണെന്ന് തോന്നണം. നല്ല അടിപൊളി ഷെഫാണ് എന്തായാലും കോവളത്തുള്ളത്. എവിടെ രണ്ട് സ്ഥലങ്ങളിൽ ഇപ്പം കയറി കയറി ഇറങ്ങി ഞങ്ങൾ മാറ്റി മാറ്റി ഒന്ന് പരീക്ഷിച്ചൊക്കെ നോക്കിയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് വ്യത്യാസം. ഇനിയിപ്പോൾ തിരുവനന്തപുരം സ്റ്റൈലാണോന്ന് എനിക്കറിയില്ല, ഭയങ്കര വ്യത്യാസമുണ്ട് ഭക്ഷണത്തിന്.
അങ്ങനെ കോവളത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടാ നമ്മൾ ഇവിടുന്ന് ഇനി പോവുകയാണ്. ഇന്ന് രാത്രി ഒമ്പതര മണിക്കാണ് ഇനിയിപ്പോ ട്രെയിൻ ഉള്ളത്. അപ്പൊ ഒമ്പതര മണി ആവണ വരെ നമ്മൾക്ക് ഇനിയിപ്പോ എവിടെയെങ്കിലുമൊക്കെ പോയി ചുറ്റിക്കറങ്ങി നടക്കാണ്ട് ഒരു രക്ഷയില്ല. ഒമ്പതരക്കല്ലേ ട്രെയിൻ. അപ്പൊ നമ്മള് ഓട്ടോ വന്നിട്ട് ഓട്ടോനി ഇവിടെയുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്ഥലങ്ങളൊക്കെ കണ്ട് ഏകദേശം ഒരു ഒമ്പതര മണി ആക്കണം ട്രെയിൻ വന്ന് നമ്മ വീട്ടിലോട്ട് പോകും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ദിവസത്തെ ട്രിപ്പ് എന്നും പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. പ്രതീക്ഷിക്കാണ്ട് രണ്ട് ദിവസത്തെ ട്രിപ്പ് എനിക്ക് കിട്ടി. ഇനി ഞാൻ അൻചേട്ടനോട് പറയൂല ടൂർ കൊണ്ടോ, ഇനി ടൂറിന് കൊണ്ടുപോയിട്ടില്ലെന്ന് പറഞ്ഞ് പരാതി പറഞ്ഞു കഴിഞ്ഞാൽ അൻചേട്ടൻ്റെ അടുത്ത് തലമുക്കടി കൊള്ളുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ലഗേജൊക്കെ എടുക്കണം. ഒരു ബാഗുണ്ട്, ആ ബാഗ് എടുത്തുകൊണ്ട് തന്നെ മുറിയിൽ വച്ചേക്കാണ്. ആ മുറിയിൽ പോയിക്കൊണ്ട് ബാഗ് എടുത്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഓട്ടോ വരും, നമ്മ കയറി ഇവിടെ നിന്ന് കോവളം വിടണം.
അങ്ങനെ ഇതാണ് ട്ടോ റെസ്റ്റോറൻറ്റ് ബീച്ച് ഫ്ലോറ ഇൻ. ഏറ്റവും ബീച്ചിൻ്റെ അടുത്ത് നിൽക്കണ ഒരു റിസോർട്ട്. അടിപൊളിയായിരുന്നു. റൂമും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി. അപ്പം നമ്പറൊക്കെ ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും കോളത്തിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ബുക്ക് ചെയ്തിട്ട് വന്നോട്ടോ. കുറച്ച് നേരം കടൽക്കാറ്റൊക്കെ കൊണ്ട് അവിടെ ഇങ്ങനെ.
അപ്പൊ നമ്മൾ ബീച്ചിനോട് വിട പറയുകയാണ് കേട്ടോ. കോവളം ബീച്ചിനോട് വിട പറഞ്ഞ് പോവുകയാണ്. ഇനി ഇങ്ങനെ ഒരു ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നാവോ, എനിക്ക് വിഷമം വന്ന്. രണ്ടു ദിവസമായിട്ട് നല്ല സുഖമല്ലേ, അടുക്കളയിൽ കയറണ്ട, പണിയെടുക്കണ്ട, ഫുഡൊക്കെ കാലത്ത് തന്നെ കൃത്യമായിട്ട് കിട്ടും. അതും കഴിച്ചിട്ട് വല്ലോടത്തിരുന്ന് വ്ളോഗും ചെയ്ത് ഇങ്ങനെ നടക്ക. ആഹാ, എന്ത് രസം. ഇനിയിപ്പൊ നമ്മള് ട്രിവാൻഡ്രത്ത് എവിടെയോ എവിടെയോ ഒക്കെ ട്രിവാൻഡ്രത്ത് നല്ല സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്നാവോ. ഇവിടുത്തെ ഉള്ള ഒരു പയ്യൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒമ്പതര വരെ കൊണ്ടുവന്ന് എത്തിക്കട്ടെ ഞങ്ങൾക്ക്. അപ്പൊ ഞങ്ങളൊന്ന് തിരുവനന്തപുരത്ത് പോയിട്ടൊന്ന് കറങ്ങാൻ പോണേ. ഓട്ടോ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓട്ടോ കയറാൻ വേണ്ടിട്ട് അങ്ങോട്ട് നടക്കേട്ടാ. അനുചേട്ടൻ്റെ ഒക്കെ മാറ്റം കണ്ട ഗൈസ്. ഇത് ടൂർ ബാഗ് ഇങ്ങനെ ബാഗ് ഇനിയിപ്പൊ സ്ഥിരമാക്കാട്ടെ നമുക്കിങ്ങനെ ബാഗ് പുറകിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പോകാം അല്ലേ.
ആണോ?
അപ്പൊ നമ്മൾ കടലിനോടും കരയോടും ഒക്കെ യാത്ര പറഞ്ഞ് പോവുകയാണ്.
രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ട്ടോ. ഒരുപാട് മീൻകാര്, മീൻ വിൽക്കണ ചേച്ചിമാരൊക്കെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. നല്ല ഫ്രഷ് മീനും അവരുടെ കൊട്ടയിലുണ്ടാവും. അപ്പം ഞാനിവിടെ നോക്കിയപ്പം കൊഴുവ ഉണ്ടാ. കൊഴുവ കൊണ്ടുവന്നിട്ട് ഓരോ റെസ്റ്റോറൻറ്റിലോട്ടൊക്കെ ഉള്ള മീനുകളൊക്കെ കൊണ്ടുവന്നു.
നല്ല പച്ചക്കൊഴുവ, ദൈവമേ എനിക്ക് കൊഴുവ കണ്ടിട്ട് കൊതിയായിട്ട് പാടില്ല. പച്ചക്കൊഴുവ, നല്ല ഫ്രഷ് കൊഴുവ. അതങ്ങാട് വെട്ടി അങ്ങോട്ട് വറക്കണം. മേടിച്ചു കൊണ്ടുപോകാൻ പറ്റൂലല്ലോ, ഒരുപാട് പോകാനുള്ളതല്ലേ. കൊഴുവയുടെ ഫോട്ടോ എടുക്കുട്ടച്ച്. അപ്പൊ നമ്മൾ തിരിച്ച് ട്രിവാൻഡ്രത്തോട്ട്. അപ്പൊ ഓട്ടോക്കാരൻ പയ്യൻ വന്നിട്ടുണ്ട്. വന്നിവിടെ വെയിറ്റ് ചെയ്ത് കിടപ്പുണ്ട്. നമ്മ ഇനി ഓട്ടോന് കയറിയിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ വേറെ വണ്ടി സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഓട്ടോന് തന്നെ പോകണം.
ചേട്ടന് വേറെ.
അപ്പൊ നമ്മ പൂവാറിലുള്ള എത്ര പ്ലേസ് ആണ്?
ഇതൊരു ഒന്നര മണിക്കൂറത്തെ പാക്കേജാണ് കേട്ടോ. ഒന്നര മണിക്കൂറത്തെ പാക്കേജ്, അരമണിക്കൂറിൻ്റെ, ഒരു മണിക്കൂറിൻ്റെ അങ്ങനത്തെ പാക്കേജുകളാണ്. അങ്ങനെ നമ്മൾ ഈ പാക്കേജൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനെ തോട് പോലെയുള്ള കൈവരി പോലത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ബോട്ടിങ്ങിന് ഇങ്ങനെ പോകും. നമ്മൾ മാത്രമല്ല, ഇങ്ങനെ പല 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 റൂട്ടിൽ കൂടി ബോട്ടുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിപ്പുണ്ട്. നമ്മുടെ നേരെ ബോട്ടിങ്ങിന് വന്നിട്ടിരിപ്പുണ്ട്. സൈഡുകളിൽ നിന്ന് ബോട്ടുകളിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അന്നാക്കോട്ട സിനിമയിൽ മറ്റേ ഉള്ളുവഴി കൂടി ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടി പോകണ ഒരു ഫീലാണ് ഇങ്ങനെ ഈ ബോട്ടിനിരുന്ന് പോകുമ്പോൾ. നമ്മ മാത്രമേ ഉള്ളൂ, കൂടെ കുറച്ച് പേരും കൂടി ഉണ്ടെങ്കിലാണ് ഇങ്ങനെയുള്ള യാത്രയൊക്കെ ചെയ്യുമ്പോൾ നല്ല രസം ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മ മാത്രമായിട്ടിരിക്കുമ്പോൾ അത് വേറൊരു രസം. എന്തായാലും ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ശരിക്കും കൂടെ കുറേ ആൾക്കാരൊക്കെ വേണം. അപ്പോൾ വേറെ ടീമുകളൊക്കെ കണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ ബോട്ടുകൾ ഇങ്ങനെ വന്നും പോയി വന്നും പോയി വന്നും പോയിക്കൊണ്ടിരിക്കും. രാവിലെ ഒരു ഒമ്പത് മണി തൊട്ട് അഞ്ചര വരെ ഉണ്ടാവും. തിരുവനന്തപുരത്ത് പോവാറ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു കാര്യം സ്ഥലം മിസ് ചെയ്യാണ്ട് ആരും പോകാറില്ല. അങ്ങനെ നമ്മളിങ്ങനെ പോകുന്ന വഴി കൊക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് നമ്മൾക്ക് ഇങ്ങനെ ഇതിലെ കൂടെയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ കൊടുത്ത കാശ് പോയല്ലോ ദൈവമേ എന്നുള്ള മൈൻഡായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ തോടും വീടും പുഴയൊക്കെ കണ്ട് വളർന്ന നമ്മ ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് വലിയ കാര്യമായിട്ടൊന്നും തോന്നൂല. അങ്ങനെ അങ്ങനെ തോട്ടിൽ കൂടി പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര വിഷമം, ദൈവമേ പൈസ പോയല്ല പൈസ പോയല്ല ഇതന്നെ ഇരുന്നിട്ട് ചിന്ത. അങ്ങനെ നമ്മുടെ സൈഡിൽ കൂടെ ഇങ്ങനെ ഓരോ ഫാമിലിയുമായിട്ടും ഓരോ കപ്പിൾസായിട്ടും അങ്ങനെ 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 ഓരോ ബോട്ടുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ പൂവാർ ബോട്ടിങ്ങിന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ താട് ശ്ശേ നമ്മുടെയൊക്കെ നാട്ടിലുള്ള ആ ഒരു തോടിൻ്റെ ഒരു ഫീലാണ് എനിക്കിതിനകത്തിരിക്കുമ്പോൾ. ഇങ്ങനെ കുറേ സ്ഥലത്തേ കൂടി ഇങ്ങനെ ഇതിൻ്റെ ഉള്ളേരിയ കൂടി ഫോറസ്റ്റ് ഏരിയ എന്നാണ് പറഞ്ഞത് അവർ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ഇടയിൽ ഇടയിൽ ഓരോരോ സ്ഥലങ്ങളുണ്ട്. ഒരു പതിനാല് പതിനഞ്ച് സ്ഥലങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മളെ കൊണ്ടുപോയി ഇറക്കും. ഓരോ സ്ഥലങ്ങളും ഞാൻ നിങ്ങളായിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ടൂറിസ്റ്റ് ഈ ഒരു ബോട്ട് എന്താ സവാരിയും കാര്യങ്ങളാണ് കേട്ടോ. ഇഷ്ടംപോലെ ബോട്ടുകൾ ഇങ്ങനെ ഓരോരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ കെട്ടിയിട്ടേക്കണം. കുട്ടനാട് ആ ഒരു ഭാഗത്തൊക്കെ ചെന്ന ഒരു ഫീലാണ് നമുക്ക്. അവിടെ നിന്ന് കുറേ സെൽഫി കാര്യങ്ങളൊക്കെ എടുത്ത് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ വീഡിയോ ഒക്കെ എടുക്കണ്ടേ, ആ വീഡിയോ ഒക്കെ എടുക്കണതിൻ്റെ ഭാഗമായിട്ടാണ് കാണിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. നമ്മളിങ്ങനെ കല്യാണമൊന്നും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു യാത്ര ഇങ്ങനെയൊക്കെ ഒന്ന് അനുസരിച്ച് കൂടിയിരുന്നൊന്ന് യാത്ര ചെയ്യാൻ അത് ഏതൊരു പെണ്ണുങ്ങളും ആലോചിക്കണ ആഗ്രഹിക്കണ കാര്യമൊക്കെയാണ്. എനിക്കങ്ങനെ ഒന്നും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ കല്യാണമൊക്കെ അങ്ങനെയൊക്കെയായിരുന്നു. ഞങ്ങൾക്കങ്ങനെ ജീവിതമൊന്നും ആസ്വദിച്ച് നടന്നിട്ടില്ലെന്ന് തന്നെ പറയാം ഞങ്ങൾ രണ്ടുപേരും. ഇപ്പോഴാണ് ട്ടാ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിട്ടുള്ള ഇങ്ങനൊരു യാത്ര. അപ്പോൾ കാണാനായിട്ട് ഇങ്ങനെ ഇതിനിടയിൽ ഓരോരോരോ നമ്മൾക്ക് ബോട്ടിലിരിക്കുന്ന ചേട്ടനൊക്കെ പറഞ്ഞു ഇതൊരു മിനി ട്രാവൽ ഓരോരോ സ്ഥലത്ത് കാണാനുള്ളിടത്തൊക്കെ നമ്മളെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇറക്കണുണ്ട്.
പിടിച്ചിട്ടുണ്ട്, പിന്നെ അപ്പുറത്തോട്ട് ഇടുമെന്ന് നോക്കോ. കുറെ നേരം വെച്ചോണ്ട് പറയാനോ
അപ്പോൾ ചേട്ടൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ നമുക്ക് പറഞ്ഞു. ആ തോടും കൈവരിയൊക്കെ കഴിഞ്ഞ് ഈ ഒരു സ്ഥലത്തോട്ട് അങ്ങോട്ട് എത്തുമ്പോൾ മട്ടും ലുക്കൊക്കെ അങ്ങോട്ട് മാറി. അപ്പോൾ കൊടുത്ത കാശിന് കാശ് മുതലായിന്ന് ഈ ഒരു സ്ഥലത്ത് വന്നു കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവണം. ആ ചെറിയൊരു പൊടി മഴയും വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ആ ക്ലൈമറ്റൊക്കെ അങ്ങോട്ട് മാറിയിട്ട് മൊത്തം നല്ല ഭംഗിയാണ് ഇവിടെ ഇങ്ങനെ ഇരുന്ന് കാണാനായിട്ട്. തൊട്ടപ്പുറം വിഴിഞ്ഞം തുറ കടലും തൊട്ടിപ്പുറത്ത് പൂവാറ അഴിയും കൂടിയാണ്. അപ്പോൾ ഈ രണ്ടും കൂടി ഇങ്ങനെ വന്ന് അതിൻ്റെ ഇടയിൽ കുറച്ച് ബീച്ച് ഭാഗമുണ്ട്. അപ്പോൾ അപ്പുറം ഇപ്പുറം നിന്ന് കഴിഞ്ഞാൽ കാണാനൊക്കെ നല്ല അടിപൊളി വ്യൂ ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു മദർ സ്റ്റാച്ചു ഉണ്ട്. അവിടെ കൊണ്ടുപോയിട്ടൊന്ന് കറക്കി നമ്മൾ അതൊക്കെ ഒന്ന് കാണിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് കറങ്ങി ഇങ്ങനെ പോവും. ഒരു പാറ വന്നടിഞ്ഞ ഒരു ആനയുടെ ഷേപ്പിലൊക്കെ വന്ന ഒരു സംഭവം ഇവിടെ ഉണ്ട് കാണാൻ പോണ വഴി. അതിൻ്റെ അരിയത്തോട്ടൊക്കെ ഒന്നും പോകാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ വെള്ളം ഇന്ന് ഇപ്പം ഇത്തിരി കുറവായിരുന്നു. നമുക്ക് അതിൻ്റെ അരിയത്തോട്ടൊന്നും അടുക്കാൻ പോകാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇഷ്ടം പോലെ പറഞ്ഞത് ഇവിടെ ഫ്ലോട്ടിങ് ഹൗസുകളൊക്കെയാണ്. ഇതൊക്കെ ഒരു ദിവസം റെൻ്റ് എന്ന് പറഞ്ഞാൽ പതിനായിരം രൂപയാണ്. പതിനായിരം രൂപ റെൻറ്റിന് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പുഴയിൽ ഇങ്ങനെ ഫ്ലോട്ടിങ് ആയിട്ട് അടിപൊളിയായിട്ട് റൂമൊക്കെ എടുത്ത് ഇങ്ങനെ സ്റ്റേ ചെയ്ത് അവിടെ കിടക്കാം. നമ്മളിങ്ങനെ ഓരോരോ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തന്നുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കേണ്ട. ഇടയ്ക്കൊരു മഴയും മഞ്ഞുണ്ട്.
നല്ല മഴയുണ്ട്.
അപ്പോൾ എന്തൊരു സുഖമാണെന്നറിയോ.
ആ മഴയത്തിരുന്ന് ഈ കാഴ്ചയൊക്കെ കാണുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ് ട്ടോ. ഇവിടെ വന്നത് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുള്ളൂ. ഫസ്റ്റ് ഇങ്ങനെ കേറിയപ്പോ ഞാൻ ഓർത്തിട്ടാ ഓ കൊടുത്ത കാശ് പോയി. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ലുക്കും മട്ടൊക്കെ അങ്ങോട്ട് മാറി. ദേ മഴയും ഉണ്ട് ചെറിയതായിട്ട്. അപ്പൊ നല്ല രസമുണ്ട് ഇങ്ങനെ ഇരിക്കാനായിട്ട്. കൂടെ പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ആളും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പറയാ വേണ്ട. പിന്നെ ചില നേര സാഹചര്യങ്ങളിൽ ഇയാളെടുത്ത് വെള്ളത്തിലിടാൻ എനിക്ക് തോന്നണുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ദേഷ്യം കയറും.
അങ്ങനെ ദേ കണ്ട ആ ഒരു കടലിൻ്റെ തീരത്തൊക്കെ ഒരുപാട് സ്റ്റോളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉപ്പ് മാങ്ങ ഉപ്പും പരട്ടിയൊക്കെ വെച്ച് അതങ്ങനെ ഫ്ലോട്ടിങ് റെസ്റ്റോറൻറ്റുകൾ. അപ്പോൾ എൻ്റെ ഫോണിൽ ചാർജ് അങ്ങോട്ട് ഇറങ്ങാൻ തീ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചാർജും ചെയ്യാൻ നോക്കിയിട്ട് നമ്മൾ ഈ ഫ്ലോട്ടിങ് റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഒരു ഓറഞ്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സാധനങ്ങളൊക്കെ എല്ലാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുഴയുടെ നടുക്ക് നിന്നിട്ട് ഒന്നാമത്തെ ചെയ്യണ റെസ്റ്റോറൻറ്റ് ആവുമ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലായിരിക്കും. അങ്ങനെ നമ്മളൊരു ഓറഞ്ച് ജ്യൂസും കുടിച്ച് ഫോണും ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് ദേ ഇറങ്ങിയിട്ടാ. നല്ല രസമുണ്ട് ഇവിടെയൊക്കെ നിന്നിങ്ങനെ കാണാനായിട്ട്. ചുറ്റും വെള്ളക്കെട്ട്, ചുറ്റും വെള്ളക്കെട്ടിൻ്റെ നടുക്ക് നിന്ന് ഇങ്ങനെ ഫോട്ടോ സെൽഫിയൊക്കെ എടുക്കാനൊക്കെ നല്ല അടിപൊളിയാണ്. അങ്ങനെ നമ്മുടെ കറക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമ്മളിതേ തിരിച്ച് നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ വന്ന് ഇറങ്ങിയിട്ടാ. അപ്പോൾ നമുക്ക് അത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് ഫോണും കൊടുത്തു കഴിഞ്ഞിട്ട് ഒന്ന് എടുക്കുക, ഞാൻ ഇറങ്ങി വന്നത് എടുക്കണമെന്ന് പറഞ്ഞ് ഫോൺ കൊടുത്തപ്പോൾ പറയണേ ഞാൻ ഫോൺ ഓണാക്കാൻ മറന്നു.
ഓൺ ചെയ്തിട്ടുണ്ടായില്ല,
നല്ല ക്യാമറാമാനാണ് എൻ്റെ കൂടെ ഉള്ളത്.
സോറി ഏട്ടാ, ശ്രദ്ധിച്ചില്ല.
അങ്ങനെ നമുക്ക്
ആ.
ഇപ്പൊ സമയം ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ കഴിയണേ. ഇനിയിപ്പൊ നമ്മ നേരെ ആഴിമല, ആഴിമലയില് ശിവന്റെ ഒരു സ്റ്റാച്ചു ഉണ്ടെന്ന് പറഞ്ഞ് നമ്മ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ആ ശിവന്റെ ആ സ്റ്റാച്ചുവും കാര്യങ്ങളൊക്കെ.
ഒമ്പതരക്കാണ്.
ഇനിയിപ്പോ അവിടെ പോയിക്കൊണ്ട് നമ്മൾക്ക്
ആ അതെ,
രണ്ടുമൂന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോകും.
ആ അവിടെ ജസ്റ്റ് ഒന്ന് പിന്നെ എത്ര മണിക്ക് നമ്മളെ പരിപാടി കഴിയും അപ്പാ?
ഒമ്പതര വരെ കൊണ്ട് തന്നെ എത്തിക്കണ്ടേ? നമുക്ക് അവിടെ ചെന്നിട്ട് സ്റ്റാച്ചു കാണാട്ടാ.